എല്ലാ പ്രിയപ്പെട്ടവർക്കും സാരംഗി സ്പീക്സിൻ്റെ സിക്കിം കാഴ്ചകളുടെ അവസാനത്തെ ലാപ്പിലേക്ക് സ്വാഗതം. പെല്ലിങ്ങിലേക്കാണ് നമ്മൾ പോകുന്നത്. സിക്കിമിൻ്റെ പടിഞ്ഞാറ് ഭാഗത്താണ് പെല്ലിംഗ്. തെക്കൻ സിക്കിമിലെ കുറച്ച് കാഴ്ചകളും കൂടി കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ravangla, temi tea gardens, അങ്ങനെ അങ്ങനെ. കിഴക്കായാലും തെക്കായാലും പടിഞ്ഞാറായാലും ആ കാഞ്ചൻജംഗയുടെ സൗന്ദര്യം കൂടിക്കൂടി വരുന്നതായിട്ടാണ് തോന്നുന്നത്. എന്തൊരു ഭംഗിയാണെന്നോ. ആദ്യത്തെ സ്റ്റോപ്പ് റവാംഗ്ലയിലെ ബുദ്ധ പാർക്കിലായിരുന്നു. ഗാംഗ്ടോക്കിൽ നിന്ന് ഏതാണ്ട് പത്ത് പതിനൊന്ന് മണി ആയപ്പോഴേക്കും ഞങ്ങൾ പുറപ്പെട്ടു. ഉച്ചയ്ക്ക് മുമ്പായി റവാംഗ്ലയിലെത്തി. റവാംഗ്ലയിലെ തഥാഗത് സ്ഥലം എന്നറിയപ്പെടുന്ന ബുദ്ധ പാർക്കാണ് ഈ കാണുന്നത്. വിശാലമായി പരന്നു കിടക്കുന്ന ഒരു പാർക്കാണിത്. ബുദ്ധൻ്റെ പല രൂപത്തിലുള്ള പ്രതിമകൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണപ്പെടുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഫലകങ്ങളിൽ ബുദ്ധൻ്റെ ടീച്ചിങ്സ് ഇങ്ങനെ എഴുതി വെച്ചിട്ടുമുണ്ട്. നമുക്ക് നടന്നു കാണാൻ ഒരുപാടുണ്ട്. അതിനുള്ളിൽ തന്നെ റിഫ്രഷ്മെൻറ്റിനായിട്ടുള്ള ഹോട്ടലുകളും നമുക്ക് സുവനീറുകൾ വാങ്ങിക്കാനുള്ള കടകളൊക്കെയുണ്ട്. നടന്നു പോകാൻ ബുദ്ധിമുട്ടുള്ളവർക്കാണെങ്കിൽ ബഗ്ഗി റൈഡും ഉണ്ട്. പക്ഷേ അതിന് കുറച്ച് നേരം വെയിറ്റ് ചെയ്യണമെന്ന് മാത്രം. അവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ഏതാണ്ട് നാൽപ്പത് മീറ്ററോളം പൊക്കത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ബുദ്ധൻ്റെ പ്രതിമയാണ്. ഇതിൻ്റെ ഉദ്ഘാടനത്തിന് സാക്ഷാൽ ദലൈലാമയാണത്രേ ഇവിടെ എത്തിച്ചേർന്നത്. നല്ല കാറ്റ് വീശുന്നുണ്ട് എപ്പോഴും. ഒരു ഫൗണ്ടനൊക്കെ ആയിട്ട് ആ പൂന്തോട്ടം ഭയങ്കര മനോഹരമാണ് കാണാൻ. കുറേ നേരം നമുക്ക് ഏതാണ്ട് ഒരു ദിവസം മൊത്തം അല്ലെങ്കിൽ പകുതി ദിവസമെങ്കിലും അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. ഒരുപാട് കാഴ്ചകളൊക്കെ ഉണ്ട്. ബുദ്ധനോട് ബൈ ബൈ പറഞ്ഞിട്ട് അടുത്തതായിട്ട് പോയത് സിക്കിമിലെ തേയിലത്തോട്ടത്തിലേക്കാണ്, ടെമി tea garden. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സിക്കിമിലെ ആകപ്പാടെ ഒറ്റൊരു തേയിലത്തോട്ടേ ഉള്ളൂ, അതാണ് ടെമി tea garden. ഒരുപാട് ഏക്കറുകളോളം പടർന്നു കിടക്കുന്ന വിശാലമായ തേയിലത്തോട്ടമാണ്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു ഗസ്റ്റ് ഹൗസൊക്കെ ഉണ്ട് ഗവൺമെൻറ്റിൻ്റെ വക തന്നെ. അവരുടെ അതിഥിയായിട്ട് വന്നാൽ നല്ല റൂമാണെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ തേയിലയുടെ പ്രോസസ്സിങ്ങും ഇവിടെ മൊത്തം പല ട്രെയിലുകളായിട്ട് ചുറ്റി നടന്ന് കാണാനും ഒക്കെ പറ്റും. ഞങ്ങളൊരു ക്വിക്ക് വിസിറ്റ് മാത്രമേ ഉദ്ദേശിച്ചിരുന്നുള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് തേയിലത്തോട്ടമൊക്കെ പോയി കണ്ട് കുറച്ച് തേയില പാക്കറ്റുകളൊക്കെ വാങ്ങിച്ച് തിരികെ പോന്നു. ടെമി ടീ വളരെ പ്രശസ്തമാണ്. പുറം നാടുകളിലേക്കൊക്കെ കയറ്റുമതി ചെയ്യുന്നുണ്ട് ഈ തേയിലപ്പൊടി. സാധാരണഗതിയിൽ റവാംഗ്ലയും ടെമി ടീ ഗാർഡനും ഒക്കെ കണ്ടതിന് ശേഷം നാംജിയും കൂടെ സന്ദർശിച്ച ശേഷമേ എല്ലാവരും പെല്ലിങ്ങിലേക്ക് എത്താറുള്ളൂ. പക്ഷേ ഞങ്ങൾ നാംജി ഇത്തവണ അവോയ്ഡ് ചെയ്തു. കാരണം ഞങ്ങളുടെ കൂട്ടത്തിലൊരു കുഞ്ഞുമണിക്ക് പെട്ടെന്ന് സുഖമില്ലാതെ വന്നത് കാരണം എത്രയും പെട്ടെന്ന് ഹോട്ടലിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചത്. നാംജിയിൽ പ്രധാനമായിട്ടുള്ളത് നമ്മുടെ ചാർധാമിൻ്റേതുപോലെ ശിവൻ്റെ പ്രതിമയും ആരാധനാ സ്ഥലങ്ങളൊക്കെയാണ്. അത് ഞങ്ങൾ മിസ് ചെയ്തു. അങ്ങനെ ഏതാണ്ട് സന്ധ്യയോടുകൂടി ഞങ്ങൾ പെല്ലിങ്ങിലെ ഹോട്ടലിലെത്തി. ഹോട്ടലിൻ്റെ ബാൽക്കണിയിൽ നിന്നുള്ള ഹിമാലയത്തിൻ്റെ ഭംഗിയുള്ളൊരു കാഴ്ചയാണിത്. എത്ര കണ്ടാലും ഇത് മതി വരില്ല കേട്ടോ.
അടുത്ത ദിവസം മൊത്തം ഞങ്ങൾക്ക് പെല്ലിംഗ് സൈറ്റ് സീയിങ് ആയിരുന്നു. രാവിലെ തന്നെ പെല്ലിംഗ് സ്കൈവാക്കിലേക്കാണ് എത്തിയത്. ചെൻറെസിക് സ്റ്റാച്ചു എന്നറിയപ്പെടുന്ന ഒരു വലിയ ബുദ്ധപ്രതിമയിലേക്കുള്ള സ്കൈവാക്കാണ്. സ്കൈവാക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു. ആ മേഘങ്ങളുടെ അടുത്ത് ഇങ്ങനെ അതിനെ തൊടുന്നത് പോലെ ചെറിയ മഴയുണ്ടായിരുന്നതുകൊണ്ട് ലേശം തെന്നലും ഒക്കെ ഉണ്ടായിരുന്നു. എന്നാലും സ്കൈവാക്ക് എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടു. ആ സ്റ്റാച്ചു ഭയങ്കര പ്രത്യേകതകളുള്ളതായിരുന്നു. ബുദ്ധമതക്കാരുടെ ഇടയിൽ ഏറ്റവും പ്രധാനപ്പെട്ട അവലോകിതേശ്വരൻ്റെ പ്രതിമയാണ് ആ പടികൾ കയറി ചെല്ലുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിൻ്റെ താഴെ ഒരു മൊണാസ്ട്രി ഉണ്ട്. മൊണാസ്ട്രിയിൽ ഉള്ളിൽ ഫോട്ടോഗ്രാഫി ഒന്നും അലൗഡ് അല്ല. പക്ഷേ ഭയങ്കര ശാന്തമായൊരു അന്തരീക്ഷവും നല്ല ഭംഗിയുള്ള സംഗീതമായിരുന്നു ആ പരിസരത്ത് മൊത്തം ഉണ്ടായിരുന്നത്. നമ്മുടെ ഉള്ളിലെല്ലാം മനോഹരമായൊരു ശാന്തത നിറയ്ക്കുന്ന അന്തരീക്ഷവും അത്രയും തന്നെ സമാധാനപൂർണമായ ഒരു സംഗീതവും. ഈ സ്കൈവാക്കിനടുത്തായിട്ട് തന്നെ ഒന്ന് രണ്ട് മൊണാസ്ട്രികളുണ്ട്. പെല്ലിങ്ങിലെ ഏറ്റവും വിശേഷപ്പെട്ട പെമാങ്സ്തെ മൊണാസ്ട്രി ഇതിനടുത്താണ്. പക്ഷേ അന്ന് കുറേ സ്ഥലങ്ങൾ കവർ ചെയ്യേണ്ടത് കാരണം ഒരുപാട് മൊണാസ്ട്രികൾ മുമ്പ് സന്ദർശിക്കുകയും ചെയ്തത് കൊണ്ട് ഞങ്ങൾ അത് ഒഴിവാക്കി. ആ സംഗീതം ഭയങ്കര സൂത്തിങ്ങായി തോന്നിയതുകൊണ്ട് കുറച്ച് റെക്കോർഡ് ചെയ്ത് നിങ്ങളെ കേൾപ്പിക്കാൻ കൊണ്ടുവന്നതാ കേട്ടോ. അവലോകിതേശ്വരൻ്റെ അടുത്ത് നിന്നും അടുത്തതായിട്ട് പോയത് കച്ചുത്പാൽരി ലേക്കിലേക്കാണ്. കച്ചുത്പാൽരി ലേക്ക് വളരെ പ്രത്യേകതകളുള്ളതാണ്. ഈ പേര് പഠിച്ചു പറയാൻ ഞങ്ങൾ കുറച്ച് കഷ്ടപ്പെട്ടു. കുറച്ച് ദിവസം ശീലമായതിനു ശേഷമാണ് ഈ പേര് നാവിന് വഴങ്ങിയത്. ഈ ലേക്കിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ തണ്ണീർത്തടങ്ങളുടെ സംരക്ഷണത്തിനായിട്ട് ഈ റംസാർ സൈറ്റുകൾ നിർണ്ണയിക്കുന്ന പതിവുണ്ട്. അതിൽ സിക്കിമിലെ ആദ്യത്തെ റംസാർ സൈറ്റാണ് ഈ കച്ചുത്പാൽരി ലേക്ക് എന്ന് പറയുന്നത്. ഒരു ജലാശയവും അതിനടുത്തുള്ള ആ ജീവജാലങ്ങളുടെ ആവാസ വ്യവസ്ഥയൊക്കെ സംരക്ഷിച്ചു പോകുന്നതിന് വേണ്ടിയിട്ടാണ് റംസാർ സൈറ്റുകൾ ഐഡൻറ്റിഫൈ ചെയ്തതും അവരെയൊക്കെ ഒരു കൺവെൻഷനിൽ പെടുത്തി സംരക്ഷിക്കുന്നതും. എൻട്രി ഗേറ്റിൻ്റെ അവിടുന്ന് മുൻപോട്ട് പോകുമ്പം ഇരുവശത്തും കാട്ടിലൂടെ ഉള്ളതുപോലെ ഒരു പാതയാണ്. വശങ്ങളിൽ ഫലകങ്ങളിൽ പലതും ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അതേപോലെ സൈഡിൽ ഈ സ്ഥലത്തും അവിടുത്തെ പ്ലാന്റ് സ്പീഷീസിനെ പറ്റിയും എത്ര മരങ്ങളുണ്ടെന്നും അതിൻ്റെ കാര്യങ്ങളെ പറ്റിയും ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പ്രെയർ ഫ്ലാഗുകളുടെ കാര്യം പിന്നെ പറയണ്ടല്ലോ. സിക്കിമിൽ എങ്ങോട്ട് തിരിഞ്ഞാലും എവിടെ നോക്കിയാലും നമുക്ക് കാണാം പല നിറങ്ങളിലുള്ള ഈ പ്രെയർ ഫ്ലാഗ്സ് എല്ലാം. മുൻപോട്ട് ചെല്ലുമ്പോൾ ഒരു മൊണാസ്ട്രി എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു അമ്പലം പോലത്തെ സെറ്റപ്പിൽ നമുക്ക് വിളക്കൊക്കെ കത്തിച്ച് വെച്ചിരിക്കുന്നു. അവിടെ പൂജയൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ സൈഡിലായിട്ട് ഈ കാണുന്നതാണ് കച്ചത്പാൽരി ലേക്ക്. പക്ഷേ ഇതിൻ്റെ ശരിക്കുമുള്ള വ്യൂ മുകളിലോട്ട് ചെല്ലുമ്പോഴാണ്.
ഈ അമ്പലം സെറ്റപ്പിൻ്റെ അവിടുന്ന് കുറച്ച് മുമ്പോട്ട് പോകുമ്പോൾ നമുക്കൊരു ട്രക്കിംഗ് ഏരിയ കാണാം. ഒരു പതിനഞ്ച് മിനിറ്റ് മുകളിലോട്ട് പോയാൽ അവിടെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്. ആ വ്യൂ പോയിൻറ്റിൽ നിന്ന് ഈ ലേക്കിൻ്റെ വളരെ ഭംഗിയുള്ളൊരു വ്യൂ കിട്ടും. അപ്പോൾ പോണോ വേണ്ടോ എന്നൊക്കെ കുറേ നേരം സംശയിച്ചു. എന്തായാലും പഴയ ഭൂട്ടാൻ യാത്രയിലെ ടൈഗർനെസ് ട്രക്കിംഗ് ഒക്കെ ഓർമ്മ വന്നപ്പോൾ പോയേക്കാമെന്ന് തന്നെ വിചാരിച്ചു. മഴ പെയ്യുന്നത് മാത്രമായിരുന്നൊരു ബുദ്ധിമുട്ട്. എന്നാലും ഞങ്ങളെല്ലാവരും ഒരു യാത്രയ്ക്കും കൂടി പുറപ്പെട്ടു. വലിയ ദൂരമൊന്നുമില്ല, ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൊണ്ട് നമ്മൾ നടന്ന് മുകളിലെത്തും. അതിനിടയ്ക്ക് ലാമ കേവ് എന്ന് പറഞ്ഞിട്ടൊരു ചെറിയ ഗുഹയുണ്ട്. ഒരു പക്ഷേ ബുദ്ധസന്യാസിമാരൊക്കെ പ്രാർത്ഥിക്കാനോ അല്ലെങ്കിൽ മെഡിറ്റേഷനോ വേണ്ടി ഇരിക്കുന്ന കേവായിരിക്കും അത്. അത് കഴിഞ്ഞ് മുകളിൽ ചെല്ലുമ്പോഴാണ് ഈ ലേക്കിൻ്റെ വ്യൂ പോയിൻ്റ്. അതിനടുത്തൊരു കൊച്ചു കടയും ഒരു ഹോം സ്റ്റേയും ഒക്കെ ഉണ്ട്. സിക്കിമിൽ കൂടുതലും യാത്രക്കാരെ ഹോം സ്റ്റേകളെ ആശ്രയിക്കാറുണ്ട്. അപ്പം നമുക്ക് ആ സംസ്കാരമൊക്കെ കുറച്ചുകൂടെ അറിയാനും മറ്റും സാധിക്കും. കുട്ടികളൊക്കെ ആയിട്ടുള്ള കുറച്ച് റിസ്ക് യാത്ര ചെയ്ത കാരണം ഞങ്ങൾ ഹോട്ടലുകളെ തന്നെയാണ് പക്ഷേ ആശ്രയിച്ചത്. ഒരുപാട് പേര് ഹോം സ്റ്റേകളെ പറ്റി നല്ല അഭിപ്രായം പറയുന്നുണ്ടായിരുന്നു. ആ മുകളിൽ ചെല്ലുമ്പോൾ നമുക്ക് റിഫ്രഷ് ആവാൻ വേണ്ടിയിട്ടൊക്കെയുള്ള കൊച്ചു കടകളൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് ഞങ്ങൾ ഒരു പാക്കറ്റ് ചുർപ്പി വാങ്ങിച്ചു കേട്ടോ. ഇതാണ് ഇതിനെ വലുതാക്കി കാണിക്കുന്നത്, പക്ഷെ തീരെ കുഞ്ഞൻ സാധനമാണ്. എന്താണെന്നോ അത് യാക്ക് ചീസാണേ. വായിലിട്ടാൽ കടുകട്ടിയാണ്, എത്രയായാലും പൊട്ടില്ല, എത്ര നേരം വേണമെങ്കിലും നമുക്ക് വായിലിട്ടുകൊണ്ടിരിക്കാം. ഭൂട്ടാനിൽ പോയപ്പോൾ ഇത് വാങ്ങിക്കണമെന്ന് വിചാരിച്ചതാണ്. ഒരു ടേസ്റ്റും ഇല്ല, ഒരു വികാരമില്ലാത്ത സാധനം. പക്ഷെ എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് കച്ചത്പാൽരി ലേക്കിൻ്റെ ഒരു ഫുൾ വ്യൂ. ഇതിൽ ഒരില പോലും വീഴാറില്ലെന്നാണ് പറയുന്നത്. ഇലകൾ എപ്പോൾ വീണാലും പക്ഷികൾ അതെല്ലാം എടുത്തുകൊണ്ട് പോകുന്നത്. ബുദ്ധിസ്റ്റ് മിത്തോളജിയിലും അതുപോലെ ഹിന്ദു മിത്തോളജിയിലും ഒക്കെ ഒരുപാട് കഥകളുണ്ട് ഈ കച്ചത്പാൽരി ലേക്കിനെ പറ്റി. ലേക്കിൻ്റെ പരിസരത്തുള്ള ഒരു കൊച്ചു കടയിൽ നിന്നാണ് ഞങ്ങൾ ഉച്ചഭക്ഷണമൊക്കെ കഴിച്ചത്. അതിനുശേഷം റിമ്പി ഓറഞ്ച് ഗാർഡനിലേക്ക് പോയി. ഓറഞ്ചിൻ്റെ സീസണൊന്നും അല്ല കേട്ടോ, അതുകൊണ്ട് ഓറഞ്ച് ഒന്നും കാണാൻ പറ്റിയില്ല. അവിടെ റിമ്പി നദി ഇങ്ങനെ ഒഴുകുന്നുണ്ട്. ഒരുപാട് റോസാപ്പൂക്കളൊക്കെയുള്ള ഒരു നല്ല പൂന്തോട്ടം കഴിഞ്ഞ് താഴോട്ട് വരുമ്പോൾ ആ നദിക്കരയിൽ കുറേ നേരം ഇരിക്കാം, നമുക്ക് റിലാക്സ്ഡ് ആയിട്ടിരിക്കാം. ചുറ്റും മലകളും പൂക്കളും, നമ്മൾ കുറച്ച് പേര് മാത്രം, പുഴയുടെ ശബ്ദമൊക്കെ കേട്ട് അത് പറയുന്ന പോലെ നല്ലൊരനുഭവം തന്നെയായിരുന്നു. കുറേ ലോക്കൽ സാധനങ്ങളൊക്കെ വിൽക്കുന്ന കൊച്ചു കൊച്ചു കടകളുണ്ട് മുകളിലേക്ക് കയറി വരുമ്പോൾ. ഞങ്ങൾ അവിടെ നിന്ന് കുറേ വൈനുകളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നേ. ഇവർ ലോക്കലി ഉണ്ടാക്കുന്നതാണ്. പക്ഷേ എയർപോർട്ടിൽ അതെല്ലാം തടഞ്ഞു വെച്ചു, ആൽക്കഹോൾ കണ്ടൻറ്റ് ലേബൽ ചെയ്തിട്ടില്ല എന്നുള്ള കാരണത്തിൽ. സിക്കിം യാത്രയുടെ മറ്റൊരു നഷ്ടമായിപ്പോയി ആ ടേസ്റ്റി ആയിട്ടുള്ള വൈനുകളൊക്കെ.
ഇത്രയും കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സന്ധ്യയായി. വരുന്ന വഴിയായിരുന്നു റിംബി വാട്ടർഫോൾ. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാഴ്ച മിസ്സായത് റെബ്ഡാൻസെ റൂയിൻസ് ആണ്. അതായത് സിക്കിമിൻ്റെ പഴയ തലസ്ഥാനത്തിൻ്റെ അവശിഷ്ടത്തിൻ്റെ കാഴ്ചകൾ. അതും ആ ബേർഡ് പാർക്കും ഒക്കെ ഞങ്ങൾക്ക് മിസ്സായ കാഴ്ചകളിൽ പെടുന്നു. ശരിക്കും പറഞ്ഞാൽ പെല്ലിങ് രണ്ട് ദിവസം മുഴുവൻ എക്സ്പ്ലോർ ചെയ്ത് കാണാനുണ്ട്. അടുത്ത ദിവസം ഞങ്ങൾക്ക് തിരികെ ബാഗ്ദോഗ്രയിലേക്ക് വന്ന് ഫ്ലൈറ്റ് പിടിക്കേണ്ടതുണ്ടതുകൊണ്ട് വൈകുന്നേരം അധികം രാത്രിയാവാതെ ഞങ്ങൾ യാത്ര അവസാനിപ്പിച്ചു. അടുത്ത ദിവസം അതിരാവിലെ തന്നെ ഹോട്ടലിൽ നിന്ന് തിരിക്കുകയും ചെയ്തു. കാരണം ഓപ്പറേഷൻ സിന്ദൂർ പ്രമാണിച്ചിട്ടുള്ള മോക്ക് ഡ്രിൽ പറഞ്ഞിരുന്നത് അങ്ങനായിരുന്നു. അപ്പോൾ ഹൈവേയിൽ ബ്ലോക്ക് ഉണ്ടാവുമോ എന്നൊക്കെ സംശയമുള്ളത് കാരണം നേരെ ഇങ്ങ് പോന്നു. വരുന്ന വഴി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കയറിയൊരു കടയാണ്. അവിടുത്തെ പയ്യൻ ഭയങ്കര ഫുട്ബോൾ ഫുട്ബോൾ ചാമ്പ്യനാണെന്ന് തോന്നുന്നു. ഒരുപാട് ട്രോഫികളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ തീസ്തയുടെ ഓരം പിടിച്ച് പിടിച്ച് ഞങ്ങൾ വെസ്റ്റ് ബംഗാളിലെത്തി. തീസ്ത ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നെന്ന് മുമ്പും പറഞ്ഞല്ലോ. ഈ ഒരാഴ്ച മൊത്തം ഏത് ഭാഗത്ത് ചെന്നാലും ഏതെങ്കിലും ഒരു രൂപത്തിൽ തീസ്തയെ കാണാൻ പറ്റുമായിരുന്നു. അങ്ങനെ ബാഗ്ദോഗ്ര എയർപോർട്ടിലെത്തി. തിരികെ ചെന്നൈ വഴി തിരുവനന്തപുരത്തേക്ക്. കാത്തു കാത്തിരുന്ന ഒരു സിക്കിം യാത്ര അങ്ങനെ അവസാനിച്ചു. യാത്രയിലെ കുറേ പ്രോസ് ആൻഡ് കോൺസും നല്ലതും ചീത്തയുമായ കുറച്ച് കുറച്ച് കാര്യങ്ങളൂടി പറയാനുണ്ട്. അത് അടുത്ത വീഡിയോയിൽ ഒരു what to do what not to do video ആയി ചെയ്യാമെന്ന് വിചാരിക്കുന്നു. മുൻപത്തെ പല യാത്രകളുടെയും ബാക്കിയായിട്ട് പറഞ്ഞിട്ടുള്ളതുപോലെ സിക്കിമിലും ഒരുപാട് കാര്യങ്ങൾ കാണാൻ ബാക്കി വെച്ചിട്ടാണ് ഞങ്ങൾ തിരിച്ചു പോന്നിരിക്കുന്നത്. ഇനിയത്തെ ഒരു യാത്രയിലേക്ക് അവ ഒരു മുതൽക്കൂട്ടാവുമെന്ന് തന്നെ വിചാരിക്കുന്നു. അപ്പോൾ ഇനിയൊരു യാത്രയുടെ വിശേഷങ്ങളുമായിട്ട് കാണും വരെ bye from Sarangi speaks.